ഹരി ഓം. ദശകം 60.ശ്ലോകം 02. തവ നാമകഥാരതാസമം സുദൃശപ്രാതരുപാഗതാ നദീം ഉപഹാരസദൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ. ഇത് ഈ ഗോപിമാർ ജപിച്ചിരുന്ന മന്ത്രമാണ്. ഇത് ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. അതും കൂടെ ഈ ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോൾ കൂട്ടത്തിൽ ചൊല്ലണം. തവ നാമ കഥാ രതാഹ സമം, തവ നാമ കഥാരതാ സമം സുദൃശഃ പ്രാതഃ ഉപാഗതാഃ നദീം, സുദൃശ പ്രാതരുപാഗതാ നദീം, സുദൃശ പ്രാതരുപാഗതാ നദീം, പ്രാതഃ ഉപാഗതാഃ നദീം ഉപഹാര ശതൈഃ അപൂജയൻ, ശതൈഃ അപൂജയൻ, അതാണ് ശതൈരപൂജയൻ, ഉപഹാര ശതൈരപൂജയൻ ദൈതഃ ദൈതോ നന്ദസുതഃ നന്ദസുതോ ഭവേദ ഇതി ഭവേദിതി, ദൈതോ നന്ദസുതോ ഭവേദിതി. തവ നാമകഥാരതാസമം സുദൃശപ്രാതരുപാഗതാ നദീം ഉപഹാരസദൈരപൂജയൻ ദൈതോ നന്ദസുതോ ഭവേദിതി. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും. അപ്പം ഈ ശ്ലോകത്തിൽ ഈ ഗോപികൾ എങ്ങനെയാണ് ഭഗവതിയെ സേവ ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. അന്വയം: സുദൃശഃ പ്രാതഃ സമം തവ നാമകഥാരതാഃ നദീം ഉപാഗതാഃ ഉപഹാരശതൈഃ നന്ദസുതഃ ദയിതഃ ഭവേത് ഇതി അപൂജയൻ. സുദൃശഃ പ്രാതഃ സമം തവ നാമകഥാരതാഃ, ആ സുന്ദരികൾ പ്രാതഃ പ്രഭാതത്തിൽ സമം എല്ലാവരും കൂടെ കൂട്ടം കൂട്ടമായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് തവ നാമകഥാരതാഹ നിന്തിരുവടിയുടെ നാമങ്ങളും കഥകളും കീർത്തനങ്ങളും ചെയ്യുന്നതിൽ ഭയങ്കരമായിട്ട് തൽപരകളായി. അവരെന്നും രാവിലെ അവരെല്ലാവരും കൂടെ ചേർന്ന് കൂട്ടമായിട്ട് നിന്തിരുവടിയുടെ നാമങ്ങളും കഥകളും കീർത്തനങ്ങളും ചെയ്യുന്നതിൽ തൽപരകളായിട്ട് നദീമുപഗതാഹ, എവിടെയാണ് പോകുന്നത്? ആ കാളിന്ദി നദിയുടെ തീരത്തെത്തി. എന്നുവെച്ചാൽ ആ കാളിന്ദി നദിയുടെ തീരത്താണല്ലോ ഗിരിജാദേവിയുടെ ഒരു മണൽ കൊണ്ടൊരു പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിലാണല്ലോ അവർ പൂജിക്കുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ അവർ എല്ലാവരും കൂടെ ചേർന്ന് കാളിന്ദി നദിയുടെ തീരത്തെത്തി കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ കുളിയൊക്കെ സ്നാനമൊക്കെ ചെയ്ത് ഉപഹാരശതൈഹി, ഉപഹാരശത, ഉപഹാരം ചെയ്യും. എന്താണ് ഉപഹാരങ്ങൾ? പുഷ്പം, മാല, ധൂപദീപങ്ങൾ, നിവേദ്യം. ഒരാൾ ഉണ്ണിയപ്പം കൊണ്ടുവരും, ഒരാൾ പഴം കൊണ്ടുവരും, ഒരാൾ പായസം കൊണ്ടുവരും. അങ്ങനെ പല തരത്തിലുള്ള നിവേദ്യങ്ങൾ, അങ്ങനെ ഉള്ളവൊക്കെ മുതലായവ അനേകം പൂജാദ്രവ്യങ്ങളെ കൊണ്ട് നന്ദസുതഃ ദയിതഃ ഭവേത് ഇതി അപൂജയൻ. നന്ദസുതഃ നന്ദനന്ദനൻ, ആ നന്ദൻ്റെ പുത്രനെ ദയിതഃ ഭവേത് ഇതി അപൂജയൻ, പ്രിയതമനായി തീരണമേ എന്ന ആ പ്രാർത്ഥനയോടെ ആ ദേവീ പൂജ അവർ നിർവഹിച്ചു. അവർക്കെല്ലാം ആഗ്രഹം എന്തുവാ? അവരവർക്ക് ആ പ്രിയതമനായി തീരണം എന്നുള്ളതാണ് ഭഗവാൻ. അപ്പോൾ ഈ ഗോപികമാർ എല്ലാവരും പ്രിയതമനായി തീരണം എന്നാണ് ആഗ്രഹിച്ചത്. അപ്പോൾ ആ ഗോപികമാർ ജപിച്ചിരുന്ന മന്ത്രം ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. അപ്പോൾ അതിനകത്ത് പതിയായി കിട്ടണം, ഭർത്താവായി കിട്ടണം എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അപ്പോൾ അവർ അങ്ങനെ ഒരാളിൻ്റെ ഭർത്താവിനെ എനിക്കും ഭർത്താവായി കിട്ടണമെന്ന് പറയും. അപ്പോൾ ഭർത്താവ് എന്നുദ്ദേശിച്ചിരിക്കുന്നത് അവർക്ക് പ്രിയപ്പെട്ടവരായി കിട്ടണം, പ്രിയപ്പെട്ടവനായി കിട്ടണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തവ നാമകഥാരതാസമം സുദൃശപ്രാതരുപാഗതാ നദീ ഉപഹാരസദൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.